News sixteen Kerala.
തനിമ കുവൈത്ത് പത്തൊമ്പതാം ദേശീയ വടംവലി മത്സരവും പത്തൊമ്പതാം Pearl of the School award ദാനവും നവംബർ ഇരുപത്തിയെട്ടിന് സംഘടിപ്പിക്കുന്നു. തനിമ കുവൈത്തിന്റെ ആഭിമുഖ്യത്തിൽ സൺസീലിയ എവർ റോളിംഗ് ട്രോഫിക്കായുള്ള പത്തൊമ്പതാം ദേശീയ വടംവലി മത്സരം നവംബർ ഇരുപത്തിയെട്ടിന് അബ്ബാസിയയിലെ Integrated Indian School Open Floodlight സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പത്ത് വരെ നടക്കുമെന്ന് ഓണത്തനിമ കൺവീനർ അറിയിച്ചു. പ്രശസ്ത മലയാള സാഹിത്യകാരൻ പരേതനായ എം ടി വാസുദേവൻ നായരുടെ സ്മരണാർത്ഥമായി മത്സരം നടക്കുന്ന വേദിക്ക് എം ടി നഗർ എന്ന് നാമകരണം ചെയ്തിട്ടുണ്ട്. മത്സരവേദി വ്യവസായിയും ആറാം Dan black belt Japan karate വിദഗ്ധനുമായ ശ്രീ സുരേഷ് കാർത്തിക് ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനത്തിൽ പോർച്ചുഗീസ് ഇന്റർനാഷണൽ വോളിബോൾ താരം ശ്രീ Jose Pedro Gomez, N R I Tug of War Selection Committee Chairman Harvinder Singh എന്നിവർക്കൊപ്പം കുവൈത്ത് സാംസ്കാരിക പൗരപ്രമുഖരും വിവിധ വ്യവസായികളും പങ്കെടുക്കും. അന്നേ ദിവസം കുവൈത്തിലെ ഇരുപത്തിനാല് ഇന്ത്യൻ സ്കൂളുകളിൽ നിന്ന് പഠന പഠനേതര മേഖലകളിൽ മികവ് പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് Doctor A P J Abdul Kalam Pearl of the School അവാർഡുകളും കൂടാതെ യുണൈറ്റഡ് സ്കൂൾ അധ്യാപികയുടെ സ്മരണാർത്ഥം യു ഐ എസിലെ ഏഴാം ക്ലാസ്സിലെ മികച്ച വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ബിനി മെമ്മോറിയൽ അവാർഡും വിതരണം ചെയ്യും. മലേഷ്യയിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ Kuwait National Tug of War ടീമിന് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. മാസങ്ങളോളം പരിശീലനം നടത്തിയ ഇരുപതോളം ടീമുകൾ പങ്കെടുക്കുന്ന ഇത്തവണത്തെ വടംവലി മാമാങ്കത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പതിൽ പരം താരങ്ങളും മത്സരിക്കും. Tug of War Federation of ഇന്ത്യയുടെ അംഗീകാരത്തോടെ നടക്കുന്ന ഈ മത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച താരങ്ങൾക്ക് ഇന്ത്യയിലെ ദേശീയ മത്സരങ്ങളിൽ കുവൈത്തിനെ പ്രതിനിധീകരിക്കാനുള്ള അവസരവും ലഭിക്കും. അഞ്ചാറ് അടിയോളം ഉയരമുള്ള എവർ റോളിംഗ് ട്രോഫികൾ തനിമ വടംവലി മാമാങ്കത്തിന്റെ പ്രധാന ആകർഷണമാണ്. എല്ലാ കായിക പ്രേമികളെയും ഈ സൗജന്യ വടംവലി മഹാമേളയിലേക്ക് തനിമ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പത്രസമ്മേളനത്തിൽ ഓണത്തനിമ convener Binil Zacharia, programme convener Jacob Varghese, organising committee chairman Babuji Bathery, Thanima sports convener Jins Mathew, Thanima general convener Joji Mon Thomas, Thanima office secretary Jinu K Abraham, Thanima treasurer Rana Varghese, Onatthanima joint convener Dominic Antony, Onatthanima finance convener Shaji Varghese, Thanima joint convener Vijesh Velayudhan, N R I Tug of War Federation general secretary T K Dileep, Thanima ladies wing convener Usha Dileep, media convener Mubarak Kambrath എന്നിവർ പങ്കെടുത്തു. News sixteen Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.